കിനാവ് കണ്ടേ, ശജറത്തിൽ പൂത്ത സുവർഗത്തിൻ വാതിൽ കണ്ടേ, കാരുണ്യത്തെ നാറിൽ നീന്താൻ എനിക്ക് മോഹം. സംസം, ആ ജലം അല്ലേ മനസ്സിലിങ്ങനെ വരികയാണ്. ആ സംസമിന്റെ പ്രവാഹം മനസ്സിലിങ്ങനെ വരികയാണ്, ഉള്ളിലിങ്ങനെ ഒഴുകുകയാണ്. അതുകൊണ്ട് ഞാൻ അവിടെ പോയ പോലെ, അവിടെ ആയ പോലെ, ഒരു ഹജ്ജ് ചെയ്ത പോലെ, ജബലുർ റഹ്മയുടെ ചാരത്ത് പോയിട്ട് നിന്ന പോലെ, അവിടെ എന്റെ റബ്ബിന്റെ ദർബാറിലേക്ക് കൈയുയർത്തിയിട്ട് ദുആ ചെയ്ത പോലെ ഹജ്ജിന്റെ രാവിൽ ഞാൻ ഹജ്ജ് ചെയ്തു. അതാണ് വികാരം. പള്ളിയുടെ ഭാരവാഹിത്വത്തിൽ നമ്മുടെ ഉമ്മ ഉണ്ടായിട്ടില്ല, മദ്രസയുടെ ഭാരവാഹിത്വത്തിൽ നമ്മുടെ ഉമ്മ ഉണ്ടായിട്ടില്ല. പക്ഷെ ഞാൻ പറയാണ്, പള്ളി പള്ളിയാകുന്നതിൽ നമ്മുടെ ഉമ്മാന്റെ മുദ്ര, ഒരു സിഗ്നേച്ചർ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെയാണ് നമ്മുടെ നാടൊക്കെ ആ പാരമ്പര്യങ്ങളിലൂടെ കടന്നുപോയത്. മസ്ജിദുകളെ കേരളക്കരയിൽ വളർന്നു വന്നത് ഒരു വലിയ നവോത്ഥാനത്തിന്റെ വിളക്കുമാടങ്ങളായിട്ടാണ് ഓരോ ഘട്ടങ്ങളിലും. അതുകൊണ്ട് പള്ളി സൗഹൃദത്തിന്റെ ഒരു പരവതാനി വിരിച്ചു കൊടുത്തു. മദീനയുടെ പള്ളി നോക്ക്, മക്ക വിട്ടിട്ട് മദീനയിലേക്ക് വരികയാണ് പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മദീനയിൽ വന്നിട്ട് അല്ലാഹുവിന്റെ റസൂൽ പറയാണ്, ഇന്ന ഇബ്രാഹീമ ഹറമ മക്ക വ ഇന്നി ഉഹർറിമു മാ ബൈന ലാബതൈഹാ. നിങ്ങളുടെ വല്യപ്പയായ ഇബ്രാഹിം പ്രവാചകൻ അലൈഹിസ്സലാം, ഈ മാസം നമ്മൾ ഏറ്റവും കൂടുതൽ ഓർക്കുന്നത് ആ മില്ലത്തിന്റെ നായകനെയാണ്, ഇബ്രാഹിം നബിയെയാണ്. അതുകൊണ്ട് നിങ്ങളുടെ വല്യപ്പ ഖലീലുള്ളാഹ് മക്കയെ ഹറമാക്കിയിട്ടുണ്ടെങ്കിൽ വ ഇന്നി ഉഹർറിമു മാ ബൈന ലാബതൈഹാ, മദീനയുടെ ഉഹദ് എന്ന് പറയുന്ന ആയിർ എന്ന് പറയുന്ന രണ്ട് കുന്നുകൾക്കിടയിലുള്ള സ്ഥലത്തെ ഞാനിതാ നിങ്ങൾക്ക് പരിശുദ്ധ ഭൂമികയാക്കി പരിവർത്തിപ്പിച്ചു തന്നിരിക്കുകയാണ്. ഇനി മുതൽ ലാ യുഖ്തഉ ശജറുഹാ, ഇവിടത്തെ വൃക്ഷലതാദികളെ ഖണ്ഡിക്കാൻ പാടില്ല. വലാ യുഹ്ദഥു ഫീഹാ ഹദത്ത്, ഇവിടെ ഒരു പുത്തൻ വാദങ്ങൾക്കും സ്ഥാനമില്ല. മദീന ഹറമ. അവിടുന്ന് ഒരു പുതിയ നവോത്ഥാനത്തിന്റെ നൈർമല്യ ശൂന്യങ്ങൾ, സൗഗന്ധിക പ്രസൂനങ്ങൾ മുളപൊട്ടുകയാണ്. അവയിങ്ങനെ വിജൃംഭിക്കുകയാണ്, അവയിങ്ങനെ ഉന്മീലിതമാവുകയാണ്. പീലി വിടർത്തി പീലി വിടർത്തി മദീന ആകർഷിക്കപ്പെടുകയാണ്. മദീനയുടെ സംസ്കൃതി ആകർഷിക്കപ്പെട്ടു, മദീനയുടെ ഇടപെടൽ ആകർഷിക്കപ്പെട്ടു. ഒരാൾ വന്ന് കയറുകയാണ് മദീനത്തെ പള്ളിയിലേക്ക്. അദ്ദേഹം നിസ്കാരാനന്തരം യാചനക്കിരിക്കുകയാണ്. ആരോഗ്യ ദൃഢഗാത്രൻ, അത്യാവശ്യം കാണാൻ നല്ല ആചാനുഭാവനാണ്. അതുകൊണ്ട് ലോക ചരിത്രത്തിൽ ഒരു ശ്രാമ്യ പള്ളി എന്ന് നമ്മൾ മലബാറിൽ പറയുന്ന, തെക്കൻ ജില്ലകളിലേക്ക് കടന്നു പോയാൽ തൈക്കാവ് തൈക്കാവ് എന്ന് പറയുന്ന ഒരു നമസ്കാര പള്ളി പോലും സ്നാനഘട്ടമില്ലാത്തതായിട്ടില്ലല്ലോ.
എല്ലാ ആരാധനാലയങ്ങളിലും സ്നാനഘട്ടമുണ്ട്. ഈ സ്നാനഘട്ടം കൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്ന എന്താണ്? അംഗം സ്നാനം ചെയ്യാനുള്ളതാണ്. സ്നാനം കഴുകലാണ്. അംഗശുദ്ധീകരണം എന്ന് വുളൂ എന്ന് പറയുന്ന അറബി വാക്കിനെ നമ്മൾ ഭാഷാന്തരം ചെയ്ത് പറയും അംഗശുദ്ധീകരണം. നമ്മളെ നമ്മളായിട്ട് ഉൾക്കൊള്ളാൻ നമ്മൾ സന്നദ്ധരാകുക എന്നുള്ളതാണ്. നമ്മളെ ന്യൂനതകളോട് കൂടെയാണ് നമ്മൾ ഒരുത്തനെ കാണാൻ പോകുന്നത്. ആരാണത്? അത് നമ്മുടെ തമ്പുരാനാണ്. MT Vasudevan Nair തന്റെ വചനങ്ങൾക്കിടയിൽ ഒഴുകിപ്പോയൊരു വാക്കാണത്. എന്റെ പുസ്തകത്തെ ഞാൻ എഴുതിയ കഥാപാത്രങ്ങളെ കണ്ടിട്ട് എന്നെ സ്നേഹിച്ച ഒരുപാട് ആളുകൾ, പരശതം ആരാധകരും. പക്ഷെ അവരെക്കാളൊക്കെ എനിക്കിഷ്ടം ഈ വാസുദേവൻ എന്ന് പറയുന്ന എന്നെ കൂടല്ലൂരിന്റെ ഗ്രാമികയിലൂടെ ഓടിക്കളിച്ചു പോയ വാസുദേവൻ എന്ന് പറയുന്ന എന്നെ എന്റെ കുറവുകളോടെ എന്റെ ന്യൂനതകളോടുകൂടെ കാണുന്ന എന്റെ സഹൃദയ സ്നേഹിതന്മാരെയാണ്. കാരണം അവർ എന്നെ സ്നേഹിക്കുന്നതോടുകൂടെ തന്നെ അവർക്ക് എന്റെ ന്യൂനത എന്ത് എന്നറിയാം, എന്റെ കുറ്റം എന്ത് എന്നറിയാം, എന്റെ കുറവെന്ത് എന്നറിയാം. ന്യൂനതകളോടുകൂടെ നമ്മൾ ഒരാൾ സ്വീകരിക്കാം. ആ MT പിന്നെ അതിന്റെ കൂടെ പറയുന്നുണ്ട്, തിരയടിക്കുന്ന നീലസാഗരം ഒരുപാട് അത്ഭുതങ്ങളെ നിഗൂഢതകളെ ഉള്ളിൽ ഒളിപ്പിച്ചൊരു പ്രതിഭാസമാണ്. കടലിന്റെ ഉള്ളിലാണ് പവിഴപ്പുറ്റുകളുള്ളത്. മരതകങ്ങള് ഗോമേതകങ്ങളെ പോലെയുള്ള രത്ന സമാനമായ മുത്തുകളെ കടലിന്റെ ഉള്ളിലാണ്. അതുകൊണ്ട് കടൽ ഒരു കടലാണ്. എന്നാൽ ആ നിഗൂഢതകളുടെ മഹാസമുദ്രത്തെക്കാൾ ഞാൻ ഇഷ്ടപ്പെടുന്നത് എന്നെ അറിയുന്ന എന്റെ നിള നദിയെയാണ് എന്നും MT പറയുന്നു. നമ്മളറിയുന്ന നമ്മുടെ നാഥനെ കാണാനാണ് നമ്മൾ പള്ളിയുടെ ഉള്ളിലേക്ക് പോകുന്നത്. വെടുപ്പായിട്ട് വൃത്തിയായിട്ട് തിരിച്ചു വരണം. ഏത് വൃത്തി, ഏത് വെടുപ്പ്? നമ്മളെ ഉമ്മമാര് പറയാറുണ്ട് നമ്മളെ വീട്ടില് വൃത്തിയായി. അതിന് രണ്ടർത്ഥമുണ്ട്, ദ്വയാർത്ഥങ്ങളാണ്. ഭാഷാപരമായിട്ട് വൃത്തിയായി എന്ന് പറഞ്ഞാൽ അത് ഉഷാറായി എന്നാണ്, അത് അമ്ലങ്ങളിൽ നിന്ന് സ്ഫുടീകരിക്കപ്പെട്ടതായി എന്നാണ്. പക്ഷെ നമ്മളെ ഉമ്മ വീട്ടിൽ പറയുന്ന വാക്കിന്റെ സ്ലാങ് മറ്റൊന്നാണ്, വൃത്തിയായി. അത് നേരെ ഓപ്പോസിറ്റാണ് അതിന്റെ അർത്ഥം, അല്ലേ? പണ്ട് കടമ്മനിട്ട karuvarakundu പോലെ പ്രകൃതി രമണീയമായ ഒരു സ്ഥലമാണ് കേരളത്തിലെ മണ്ണാർക്കാട്. karuvarakundu karuvarakundu എന്ന പേര് കിട്ടുന്നതിന്റെ പശ്ചാത്തലത്തിലും ഒരു പ്രകൃതിപരമായ ഒരു ചോദനയുണ്ടല്ലോ. അതേപോലെ മണ്ണാർക്കാടിന് മണ്ണാർക്കാട് എന്ന് പേര് കിട്ടുന്നതിന്റെ പശ്ചാത്തലം പ്രകൃതിപരമായ ഒരു ചോദനയാണ്.
അത് കടമ്മനിട്ട പറയുമ്പോ മനസ്സിലാവും നമുക്ക്. മണ്ണാർക്കാടിന്റെ പരിസരത്തിലൂടെ യാത്ര ചെയ്ത കടമ്മനിട്ട പിന്നെ മണ്ണാർക്കാട്, പുതിയ മണ്ണാർക്കാടിനെ കണ്ടിട്ട് തിരിച്ചു വന്നിട്ട് അദ്ദേഹത്തിന്റെ കവിതയിൽ എഴുതി, മണ്ണാർക്കാടൊക്കെ പറ്റേ വൃത്തിയായിട്ടുണ്ട്. അത് നമ്മളെ ഉമ്മ പറഞ്ഞ വൃത്തിയാകല. പിന്നെ അടുത്ത വരിയിൽ നമുക്ക് ബോധ്യപ്പെടും, മണ്ണുമില്ല, ആറുമില്ല, കാടുമില്ല. ഇത് മൂന്നും കൂടിയതാണ് മണ്ണാർക്കാട്. മണ്ണ് നല്ല ഭൂമിയാണ്, ആറ് നല്ല കുത്തിയൊഴുകുന്ന പുഴയാണ്, കാട് ഒരുപാട് വന്യജീവികൾ സ്വൈര്യവിഹാരം നടത്തുന്ന പ്രകൃതിയുടെ ഒരു മുത്തശ്ശിയാണ്. ഈ മൂന്നും സംഗമിച്ചപ്പോഴാണ് മണ്ണാർക്കാട് മണ്ണാർക്കാടായത്. അപ്പൊ കടമ്മനിട്ടതിനെ പറ്റി പറഞ്ഞത് മണ്ണാർക്കാടൊക്കെ പറ്റേ വൃത്തിയായി, മണ്ണുമില്ല, ആറുമില്ല, കാടുമില്ല, അല്ലേ? അല്ലേ? ഏറ്റവും വലിയ വൃത്തിയുടെ കേന്ദ്രമാണ് പള്ളി എന്ന് നമ്മൾ പറയുമ്പോ മനസ്സിന്റെ വൃത്തി, അകം പൊരുളാകാനാണ് പള്ളി. അകം പൊരുളാകാൻ, ഉള്ളിലേക്കാണ് വെളിച്ചിറങ്ങി വരേണ്ടത്. ഇപ്പൊ ജമാഅത്ത് നിസ്കാരത്തിന് കിട്ടുന്നത് ഈ പൊരുളാണ്. മുൻഫരിദായിട്ട് വീട്ടിൽ ഒറ്റക്ക് നിസ്കരിക്കുന്ന ഒരു മനുഷ്യനെ ജമാഅത്തിൽ വരുന്ന നിസ്കരിച്ച് സലാം വീട്ടിയിട്ട് പള്ളിയിൽ നിന്നിറങ്ങി പോകുമ്പോ കിട്ടുന്നത് 27 പൊരുളാണ്. ഒന്നാമത്തെ എന്താണ്? അവന്റെ വീട്ടിൽ അവന് മുസല്ലയിട്ട് നിസ്കരിക്കുമ്പോ ഒരു കൈലിമുണ്ടെടുത്താൽ മതി. ആ വൃത്തിയുള്ളത്, ഇത് നജസില്ലാത്തതാകണം എന്നേ ഉള്ളൂ, മൊഞ്ച് വേണം എന്നില്ല നിസ്കരിക്കാൻ. നിസ്കാരം സ്വഹീഹാണ്. അദ്ദേഹത്തിന് പുരുഷനാണെങ്കിൽ ഒരു കഞ്ഞിപ്പുറാക്ക് ബനിയനിട്ടാൽ മതി, അല്ലെങ്കിൽ ഔറത്ത് മറയും വിധം ഒരു തുണി മാത്രം മതി. അദ്ദേഹത്തിന് വേറെ കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കണ്ട. ആ ആള് ജമാഅത്ത് നിസ്കാരത്തിന് കൂടാൻ വേണ്ടിയിട്ട് ഒരുങ്ങി തയ്യാറാകുമ്പോ എന്തൊക്കെ മാറ്റങ്ങളാണ് അകത്ത് വന്നിട്ട് പൊരുളായി മാറുന്നത്. എന്റെ വൃത്തിബോധത്തെ ഞാൻ ഗവനിക്കണം. ഞാൻ നാലാള് കൂടുന്നിടത്തേക്ക് പോവാണ്, കയ്യിലുമുണ്ട് മാറ്റി, വൃത്തിയും വെടുപ്പുള്ള മുണ്ടെടുത്തു, അത് വൃത്തിയുണ്ടോ എന്നൊന്നുകൂടി പരിശോധിച്ചു, അത്തർ പുരട്ടി, മുടി ചീകി, ചെരുപ്പിന്റെ വൃത്തി ശ്രദ്ധിച്ചു, പോകുന്നിടത്തുള്ള കുലീനത ശ്രദ്ധിച്ചു, ഇടപെടലിന്റെ സൗന്ദര്യം ശ്രദ്ധിച്ചു. ആളുകൾ ഒരുപാട് കണ്ടു. ആ പള്ളിയിൽ ജമാഅത്ത് കൂടണം എന്ന ഒരു ഒറ്റ ലക്ഷ്യത്തിന്റെ പുറത്ത് ആള് വീട്ടിൽ നിന്ന് വെളിയിലിറങ്ങിയപ്പോഴാണ് തന്റെ ബാല്യകാല സുഹൃത്തായ രാമൻകുട്ടിയെ കണ്ടത്. രാമേട്ട, എന്തൊക്കെയാണ് വർത്താനം, എന്തൊക്കെയാണ് സഹൃദയനായ സ്നേഹിത, നിന്നെ കണ്ടിട്ട് കുറെ കാലമായല്ലോ. അവിടെ രമ്യമായ ഒരു സൗഹൃദം പൂത്തു. നേരെ പോവാണ്, മമ്മദ് ഖാനെ കണ്ടു. നിങ്ങളെന്താ ഈ സമയത്ത് ഇവിടെ? അപ്പൊ പറഞ്ഞു, നമ്മുടെ ഇന്നാലിന്നാണ് ഹോസ്പിറ്റലിലാണ്, കാണാൻ പോവാണ്. അപ്പൊ ഒരാള് ഹോസ്പിറ്റലിലാണ് എന്നുള്ള വിവരം നമ്മൾ അറിഞ്ഞു. നേരെ പള്ളിയിലെത്താണ്. ഹൗദിന്റെ പരിസരത്തൊരു ചർച്ചയാണ്. അപ്പൊ ഒരാള് രോഗാവസ്ഥയെ പറ്റി, അവരാണ് രോഗിയായതിനെ പറ്റിയിട്ടുള്ള വിഷയം നമ്മൾ അറിഞ്ഞു. നേരെ കയറുകയാണ്, വെടിപ്പോടെ കയറുകയാണ്, അകവും പുറവും പൊരുളാക്കിയിട്ട് കയറുകയാണ്. മിഹ്റാബിലേക്ക് കയറി നിന്ന ഇമാം ഖദ് ഖാമത്തി നിസ്കാരത്തിന്റെ സമയമായി എന്ന് മുഅദ്ദിന് മുഴക്കിയപ്പോ ഇമാം സാഹിബ് കയറി നിന്നിട്ട് അദ്ദേഹം വലത്തേക്കും ഇടത്തേക്കും നോക്കിയിട്ട് പറഞ്ഞു, സവ്വൂ സുഫൂഫക്കും വസദ്ദുൽ ഖലൽ വഅതിമ്മുൽ ഖലൽ. നിങ്ങളെ സഫുകളൊക്കെ നിങ്ങളെ ശരിയാക്കുക, മടമ്പൊപ്പിച്ചു നിൽക്കുക, തോളോട് തോള് ചേരുക. ഇതെപ്പോഴാണ്? ആ പതിറ്റാണ്ടുകൾക്ക് മുമ്പുള്ള കേരളീയ പരിപ്രേക്ഷ്യം കൂടി നമ്മളൊന്ന് വിലയിരുത്തണം. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ പ്രത്യേകിച്ച് അല്ലേ? അന്ന് തൊട്ടുകൂടായ്മയാണ്, അന്ന് കണ്ടുകൂടായ്മയാണ്, അന്ന് ദൃഷ്ടിയിൽപ്പെട്ടാൽ ദോഷമാണ്, ദൃഷ്ടിയിൽപ്പെട്ടാൽ ദോഷം. ഒന്ന് ചിന്തിച്ചു നോക്ക് നിങ്ങള്. ബ്രാഹ്മണനെ മുമ്പിൽ നായർ പ്രത്യക്ഷപ്പെട്ട് കഴിഞ്ഞാൽ 22 അടി അപ്പുറത്തേക്ക് നിൽക്കണം, അതിന്റെ അടിയിലുള്ള വിഭാഗം അവിടെ നിന്ന് അങ്ങോട്ട് മാറി നിൽക്കണം. ഓരോ വിഭാഗീയതകൾ കടന്നു വരിക. അവിടെ ദളിതനും പാണനും ഒക്കെ ഉള്ള അവസ്ഥ എന്താ? ശൂദ്രന്റെ അവസ്ഥ എന്താണ്? പാർശ്വവൽക്കരിക്കപ്പെട്ടവന്റെ അവസ്ഥ എന്താണ്? ഈ അസമത്വങ്ങളിൽ നമ്മുടെ നാടിങ്ങനെ വീർപ്പ് മുട്ടിയപ്പോ പുസ്തകം രചിക്കാതെ, സ്റ്റേജ് കെട്ടിയിട്ട് പ്രഭാഷണം നടത്താതെ, മാലിക് ദീനാറിന്റെ അനുയായികളായ അറബികൾ, അന്ന് അറബികൾ എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് തൊലിയുടെ നിറത്തിന്റെ ഈ ഒരു വ്യതിരിക്തതകളെ നോക്കിയിട്ട് ആളെ മാർക്കിടുന്ന, അതൊക്കെ വംശീയമായിട്ട് വിലയിരുത്തപ്പെടലാകുന്ന ഒരു അപകടകരമായ സാഹചര്യത്തിന്റെ നടുത്തളത്തിലാണ് ചുവപ്പും വെളുപ്പും കലർന്ന കുറച്ച് ആഴവും നീട്ടമുള്ള അറബികൾ പായക്കപ്പലിൽ കയറിയിട്ട് കേരളത്തിലേക്ക് കടന്നു വരുന്നത്. അപ്പൊ ഇവിടുത്തെ പാർശ്വവൽക്കരിക്കപ്പെട്ട ആൾക്കാരെ, അല്ലെങ്കിൽ തന്നെ കുലീനൻ അല്ലെങ്കിൽ ആട്യൻ എന്നൊക്കെ ശാരീരികമായി തോന്നുന്ന ഒരാളെ കാണുമ്പോഴേക്ക് പേടിച്ചുള്ളൊരു ഭാഗത്തേക്ക് ചൂളി മാറി നിൽക്കുന്ന ഒരു അന്തരീക്ഷത്തിലാണ് ഈ വന്ന അറബികൾ എല്ലാവരെയും ആശ്ലേഷിക്കുന്നത്. കാണുന്നവരൊക്കെ ഹഗ് ചെയ്യാം. അപ്പൊ തന്നെ ചോദിച്ചു, കേരളത്തിൽ ഒരുപാട് ആളുകൾ, ഞങ്ങൾ നിങ്ങൾക്ക് അശുദ്ധരല്ലേ? ഇവർ അത്ഭുതപ്പെടുകയാണ്, അശുദ്ധനോ? മന്നവത്തറവാട്ടിൽ എല്ലാവരും സമന്മാരാണ്, നമുക്കിടയിൽ വിഭാഗീയതയില്ല, നമുക്കിടയിൽ അസ്വാരസ്യങ്ങളില്ല. അങ്ങനെ ആശ്ലേഷിക്കാൻ ഈ അറബിയുടെ രണ്ട് കൈയിന്റെയും ഉള്ളനടിയിൽ ഉള്ളിൽ പടഞ്ഞുപോയ ആശ്ലേഷത്തിന്റെ ചൂടേറ്റിട്ട് പ്രിയപ്പെട്ട കേരളത്തിലെ സഹോദരങ്ങളുടെ കണ്ണ് നിറഞ്ഞു. ഇങ്ങനെയൊക്കെ ചേർത്ത് പിടിക്കുന്ന, ഇങ്ങനെയൊക്കെ കോർത്ത് പിടിക്കുന്ന വലിയ പ്രതിഭാസങ്ങളായിട്ട് പള്ളികൾ മാറുക. അതാണ് ഇമാം പറഞ്ഞ വാക്കിന്റെ അർത്ഥം. നമുക്കിടയിൽ ഒരിക്കലും വിഭാഗീയത പാടില്ല, ആരോടും പാടില്ല. അത് ഈ മതത്തിലുള്ളവനോട്, ഈ മതത്തിന്റെ പുറത്തുള്ള ഒന്നുമില്ല, എല്ലാവരും മനുഷ്യരാണ്. ആ മനുഷ്യ സഹജമായിരിക്കുന്ന പരിഗണന നിങ്ങൾ കൊടുക്കണം.
വേദനയോടുകൂടെ ജീവിക്കുമ്പോഴാണ് ഉത്ഥാനമുണ്ടാകുന്നത്. അതുകൊണ്ട് നിങ്ങൾ സഹിച്ച വേദനകളിൽ നിങ്ങൾക്ക് അനന്തരഫലമുണ്ട് എന്ന ആശ്വാസത്തിന്റെ വചനം കൂടി കൊടുത്തുപോയ മദീനയുടെ നായകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇങ്ങനെ നവോത്ഥാനത്തിന്റെ ചരിത്രങ്ങൾ നമുക്ക് ഒരുപാട് പറയാനുണ്ട്.